ഹേമകമ്മറ്റി റിപ്പോർട്ടിൽ ചിലർ നടത്തുന്ന പ്രചാരണം തെറ്റെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. സ്വകാര്യതയെ മാനിച്ച് റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പച്ചക്കള്ളമെന്നും സർക്കാരിന് റിപ്പോർട്ടിൽ ഒന്നും ഒളിച്ചുവെക്കേണ്ട കാര്യമില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ പുറത്തുവിടാൻ പാടില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് 2020 ഫെബ്രുവരി 19-ന് കത്ത് നൽകിയിരുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചത്. ആ കത്ത് കൃത്യമായിട്ടും ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ളതാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. സർക്കാരിന് ഇതിന് യാതൊരു തരത്തിലുള്ള ഒളിച്ചു വെക്കേണ്ടുന്ന കാര്യവും ഇല്ല. സർക്കാരിൻ്റെ നയം വളരെ വ്യക്തമാണ്. അത് മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട മന്ത്രിമാരും പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ വസ്തുതയായിരിക്കെ സർക്കാർ പൂഴ്ത്തിവെച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല എന്ന് കാണാൻ കഴിയും.
ഷീജ ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. ഷീജ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെയും CPIM നിലപാട് കൂടിയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എങ്ങനെയാണ്?
തീർച്ചയായും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രധാനമായും സർക്കാരിനെതിരെ തെറ്റായ പ്രചരണം നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, അതായത് 2019 ഈ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിന് പിന്നാലെ തന്നെ അതിന്റെ നിർദ്ദേശങ്ങൾ സർക്കാർ നടപ്പാക്കി തുടങ്ങിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ICC ഉൾപ്പെടെ നിർബന്ധമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇപ്പോൾ സിനിമാ നയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കൺസൾട്ടൻസിയെ നിയോഗിക്കുന്നതടക്കം ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇതിലെ മറ്റ് ശുപാർശകൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സിനിമാ സംഘടനകളുമായി നേരത്തെ തന്നെ സംഘടനകളുമായിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ അത് സർക്കാർ മറച്ചുവെച്ചു എന്നുള്ള കാര്യമാണ്. പക്ഷേ സർക്കാരിന്റെ റിപ്പോർട്ടിൽ ഒന്നും ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല. അത് മുഖ്യമന്ത്രി നേരത്തെ പലതവണ ആവർത്തിച്ച കാര്യമാണ്. പക്ഷേ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിയോ എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ഒരു പ്രചരണം എന്ന് പറയുന്നത്. റിപ്പോർട്ടിൽ ഒരു തരത്തിലുള്ള കൈകടത്തലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. റിപ്പോർട്ടിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കാൻ ആയി എന്നതാണ് ഈ റിപ്പോർട്ടിന്റെ പ്രത്യേകത. ഇതിൽ ഏതെങ്കിലും ഭാഗങ്ങൾ ആർക്കെങ്കിലും കിട്ടിയില്ലെങ്കിൽ അവർക്ക് നിയമപരമായി സമീപിക്കുമ്പോൾ അത് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിൽ ഒരു കൈകടത്തലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടന്നിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതിനൊപ്പം തന്നെ കൃത്യമായ രീതിയിൽ സർക്കാർ ഈ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഒരു പ്രമുഖ നടൻ ജയിലിൽ കിടന്നത്. അത്തരത്തിൽ കർശനമായ രീതിയിൽ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന, പ്രത്യേകിച്ചും മലയാള സിനിമയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് LDF സർക്കാരിന്റെ നയം. അതിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് LDF സർക്കാരിന്റെയും ഇടതു മുന്നണിയുടെയും നയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വിട്ടുവീഴ്ചയുമില്ല. പൂർണ്ണ റിപ്പോർട്ട് ഇനിയിപ്പോൾ കോടതിയിൽ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കോടതി എന്ത് പറയുമോ അതനുസരിച്ച് സർക്കാർ നിലപാടെടുക്കും. പ്രത്യേകിച്ചും ഇതിൽ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് മറ്റൊന്ന് നിലനിൽക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധിക്കില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ഇതിൽ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ, റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധിക്കുകയില്ല. വ്യക്തിപരമായി പരാതി നൽകിയാൽ കേസെടുക്കുന്നതിന് പക്ഷേ ഒരു തരത്തിലുള്ള തടസ്സവും നിലനിൽക്കുന്നില്ല. അപ്പോൾ പരാതിയില്ലാതെ കേസെടുക്കാൻ സാധിക്കില്ലേ എന്നുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞു. പരാതിയില്ലാതെ കേസെടുക്കാൻ സാധിക്കും, പക്ഷെ ആ കേസ് നിലനിൽക്കില്ല. അതുകൊണ്ടാണ് അതാണ് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട സോളാർ കേസിലും കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇതിന് ഉദാഹരണമാണ് എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർക്കാരിന് പലതരത്തിലുള്ള പരിമിതികൾ ഈ വിഷയത്തിലുണ്ടെങ്കിൽ പോലും കോടതിക്ക് ഫലപ്രദമായി ഇടപെടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കോടതി നിർദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അസിത.
ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.